മമ്മൂട്ടിക്ക നമസ്കാരം.
നമസ്കാരം.
പാലക്കാട് ജില്ലയിൽ തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ കറുകപ്പൂത്തൂര് ഇഞ്ചീരി വളപ്പിൽ മുഹമ്മദ് കുട്ടി അല്ലേ?
അതെ.
നമസ്കാരം, ഞാൻ Umasankar Ezhumangad. നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട കറുകപ്പൂത്തൂർ ഇഞ്ചീരി വളപ്പിൽ മുഹമ്മദ് കുട്ടിക്ക നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും നല്ല ഒരു മനുഷ്യസ്നേഹിയായ സാമൂഹിക പരിസ്ഥിതി കാർഷിക രംഗത്തെ നിറസാന്നിധ്യമായ അദ്ദേഹം ഒട്ടേറെ സംഭാവനകൾ നമ്മുടെ സമൂഹത്തിന് നൽകിയാണ് നമ്മെ വിട്ടുപോയത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അദ്ദേഹം നമുക്ക് കഴിഞ്ഞ വർഷം നൽകിയ ഒരു ഇൻ്റർവ്യൂ, അതായത് ദുബായിൽ 26 വർഷം ഒരു ഫയർമാൻ എന്ന നിലയിൽ ജോലി ചെയ്ത അദ്ദേഹത്തിൻ്റെ അനുഭവം, അഗ്നിബാധ ഉണ്ടാകുന്ന സമയത്ത് അഗ്നിബാധ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയും അഗ്നിബാധ ഉണ്ടാകുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളെക്കുറിച്ച് ആയിരുന്നു ആ ഇൻ്റർവ്യൂ. അത് ഈ വേളയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. 86 വയസ്സായി അല്ലേ?
ആ, 86-ലേക്ക് കടന്നു. 86-ലേക്ക് കടന്നു.
കടന്നു അല്ലേ?
ആ,
ആ, ദുബായിൽ ഫയർമാനായിട്ട് അവിടെ എയർപോർട്ടിൽ ഫയർമാനായിട്ട് 26 വർഷം ജോലി ചെയ്തു അല്ലേ? മൊത്തം 30 വർഷം ദുബായിൽ ജോലി ചെയ്തു അല്ലേ?
26 വർഷം. ആ ആ ആ.
അപ്പോൾ മുഹമ്മദ് കുട്ടിക്കാടെ ആ ഒരു മേഖലയിലുള്ള ആ ഒരു അറിവ് ഇപ്പോൾ പ്രത്യേകിച്ച് ഈ പിന്നെന്താ പറയുക, വേനൽക്കാലം കനത്തോട് കൂടിയിട്ട് അഗ്നിബാധ നിറയെ ഉണ്ടാവുകയാണല്ലോ എല്ലാ സ്ഥലത്തും, പ്രത്യേകിച്ച് ഉണങ്ങി വരണ്ട് കിടക്കുന്ന പറമ്പുകളും സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ അഗ്നിബാധ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് പെട്ടെന്ന് ആ അഗ്നിബാധ നമുക്ക് കെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വഴി എന്താന്നുള്ളതിനെ കുറിച്ച് മുഹമ്മദ് കുട്ടിക്ക അന്ന് പറഞ്ഞല്ലോ ആ ഒരു കാര്യം. അതുപോലെ തന്നെ ഇത് അഗ്നിബാധ ഒരു ഇങ്ങനെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണെങ്കിൽ ഒരു നിശ്ചിത ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് ഇപ്പം നമ്മളെ സ്ഥലം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അഗ്നിബാധ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് നടപടിക്രമം ചെയ്തു കഴിഞ്ഞാലാണ് അത് വരാതിരിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടും മമ്മൂട്ടിക്ക അന്ന് പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ചിട്ട് പൊതു സമൂഹത്തിന് അറിയാൻ വേണ്ടിയിട്ട് മമ്മൂട്ടിക്ക് ഒന്ന് വിശദീകരിക്കണം കേട്ടോ. ഓക്കെ.
ഒരറിവും ചെറുതല്ല, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്.
ആ
ഒരു ഫയർ ഗാർഡ് ഇടുക എന്ന് പറഞ്ഞാൽ വനമേഖലയിലൊക്കെ ഇപ്പോൾ വനപാലകരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഫയർ ഗാർഡ് ഒരു 10 അടി വീതിയിലൊക്കെ റോഡ് സൈഡിൽ നിന്നോ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നോ കത്തിച്ച് കളഞ്ഞാൽ അത് ആ ഒരു ഗാർഡ് അങ്ങനെ നിലനിൽക്കും. അവിടെ വരും, അവിടെ നിന്നാണല്ലോ ഈ സിഗരറ്റ് കുറ്റിയോ വേറെ എന്തെങ്കിലുമോ ഇല്ലെങ്കിൽ വല്ല എന്തെങ്കിലും പോകുമ്പോൾ വലിച്ചെറിഞ്ഞാൽ അതവിടെ നിന്നാണ് കത്തിപ്പിടിക്കുക. അപ്പോൾ അതുകൊണ്ട് റോഡ് സൈഡാണ് അവർ സംരക്ഷിച്ചുകൊണ്ടത്.
അതെ.
പാടത്തിൻ്റെ സൈഡാണെങ്കിൽ പാടമൊക്കെ പുല്ല് നിറഞ്ഞ് വൈക്കോല് മൂടി കിടക്കുന്നുണ്ടാവും. അവിടെ എവിടെയെങ്കിലും തീ കത്തുകയാണെങ്കിൽ കിഴക്കുന്നാണ് തീ വരുന്നെങ്കിൽ വളരെ സ്പീഡിൽ 50ഓ 60ഓ കിലോമീറ്റർ സ്പീഡിലാവും വരുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് കുറേ ദൂരം, ഏതാണ്ട് ഒരു അര കിലോമീറ്ററോ 1 കിലോമീറ്ററോ ദൂരം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പൊള്ളലേൽക്കില്ല. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് നമ്മൾ ചെറുതായിട്ട് കത്തിച്ച് കൊടുത്ത് ഇവിടെ അടിച്ച് കെടുത്തിട്ടാൽ ആ മുകളിലേക്ക് വരുന്ന പറമ്പുകളിലേക്കോ വീടുകളിലേക്കോ കയറാതെ അത് സംരക്ഷിക്കാം.
ബാക്കിയുള്ള ഭാഗത്തേക്ക് കയറാതെ സംരക്ഷിക്കാം അല്ലേ?
അതല്ലെങ്കിൽ അവർ ഫയർ ഗാർഡ് ഇട്ട് വെച്ചാലും മുകളിലേക്ക് തീ കത്തില്ല. അത് കിഴക്കുന്നാണ് തീ കത്തുന്നതെന്ന് പറഞ്ഞാൽ പടിഞ്ഞാറുന്ന് തീയിൻ്റെ പൊള്ളലേൽക്കാത്ത ഭാഗത്തുനിന്ന് പെട്ടെന്ന് അടിച്ച് കയറ്റി ആ പൊസിഷനിൽ നിന്ന് മാറി നിൽക്കണം. അല്ലെങ്കിൽ കിഴക്കുന്ന് വരുന്ന ആ ചൂടേറ്റിട്ടോ സ്മോക്കേറ്റിട്ടോ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഫയറിൻ്റെ ഈ ഡയറക്റ്റായിട്ടല്ല നിൽക്കണ്ട്, പിന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കരുത്. എപ്പോഴും പിന്നോട്ട് മാറി നിൽക്കണം. കിഴക്കുന്ന തീ വരുന്നെങ്കിൽ കിഴക്കോട്ട് ഓടി പോകണം, പടിഞ്ഞാറ് ഭാഗത്ത് ഒരിക്കലും നിൽക്കരുത്. അങ്ങനെ നമ്മളെ മരിച്ച ആളുകൾ തന്നെയാണ് നമ്മളെ പ്രദേശത്തുള്ളത്. അടുത്ത കൊല്ലത്തിൽ
അതായത് അഗ്നിബാധ അങ്ങനെ ഒരു ഭാഗത്ത് കത്തിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സൈഡിൽ അതിന്റെ പിൻഭാഗത്തേക്കാണ് പോവാൻ നോക്കേണ്ടത് എന്നർത്ഥം അല്ലേ?
പോകാൻ പാടുള്ളൂ.
അത് കത്തി വരുന്ന ഭാഗത്തേക്ക് നിൽക്കരുത്.
കത്തി വരുന്ന ഭാഗത്ത് നമ്മൾ ആദ്യം അകലെ കുറേ ദൂരമാണെങ്കിൽ അവിടുന്ന് കുറച്ച് കത്തിച്ച് അടിച്ച് കെടുത്തുകയാണെങ്കിൽ അവിടെ വരുമ്പോൾ ആ തീ അവസാനിച്ചു.
ആ
അതാണ് ഈ പാടം ഈ പാടം ഒന്ന് രണ്ട് പ്രാവശ്യം കത്തിയതാ.
ആ സംഭവം അതിനെയാണ് നമ്മൾ ഫയർ ഗാർഡ് എന്ന് പറയുന്നത്.
ഫയർ ഗാർഡ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പറമ്പിൽ കാണിച്ചു.
ആ ആ
അവിടെ ഇത് മുകളിൽ നിന്ന് അവിടെയൊക്കെ പുല്ല് നിറഞ്ഞ് എടുക്കുകയാണ് പാടമടക്കം. അവിടെ നിന്ന് കത്തി വരികയാണെങ്കിൽ എൻ്റെ തോട്ടത്തിലേക്ക് കയറാം, തോട്ടത്തിലേക്ക് കയറി അടുത്ത വീട്ടിലേക്ക് അടക്കാം. അങ്ങനെ മൊത്തം ഒരു ഇല കരിഞ്ഞാൽ പിന്നെ ആ കരിഞ്ഞ ഇല അത് കത്താനിടയാവും. അപ്പോഴേക്കും അവിടെ ഒന്നിച്ച് മരങ്ങൾ കത്തുകയാണെങ്കിൽ എല്ലാ മരങ്ങളും കത്തുന്ന ഒരു സമ്പ്രദായമാണ് ലോകത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഫയർ ഗാർഡ് എന്ന് പറഞ്ഞാൽ വളരെ നിർബന്ധമാണ്. പിന്നെ കിഴക്കുന്ന് തീ വരികയാണെങ്കിൽ പടിഞ്ഞാറത്ത് ചെറിയ തോതിലെങ്കിലും തീയിട്ട് അടിച്ച് കെടുത്തുകയാണെങ്കിൽ അടിച്ച് കെടുത്തണം. എന്നിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് മാറി നിൽക്കണം. അല്ലെങ്കിൽ എന്നാൽ ആ തൈ പടിഞ്ഞാട്ട് കയറി വരാതിരിക്കാൻ രക്ഷപ്പെടും.
രക്ഷപ്പെടും.
ഇങ്ങനെ രണ്ട് മാർഗത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതുപോലെ തന്നെ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ അതിർത്തിയിൽ ഒരു നിശ്ചിത വീതിയിൽ, ഇപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി കത്തിക്കുന്നതിന് പകരം നിശ്ചിത വീതിയിൽ നമ്മൾ പുല്ലും ഇതൊക്കെ ചെത്തിയിട്ട് വൃത്തിയാക്കിയിടുക.
ആ പുല്ല് മാറുന്നതിനാണ് ഈ ഫയർ ഗാർഡ് എന്ന് പറയുന്നത്.
ഫയർ ഗാർഡ് അങ്ങനെയുള്ള
പുല്ല് ചെത്തി മാറ്റി ഇലകൾ മാറ്റിയിടുന്നതിനാണ് ഫയർ ഗാർഡ് എന്ന് പറയുന്നത്.
അങ്ങനെ ഫയർ ഗാർഡ് ഉണ്ടാക്കിയിട്ട് അതേമാതിരി നമ്മളതിലേക്ക് കത്തി വരാതിരിക്കും അല്ലേ? സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വന്നാൽ അവിടെ അവസാനിക്കും.
ആ അവിടെ വന്നാലും അത് അവസാനിക്കും. ഈ പുല്ല് വെറും മണ്ണ് തീ പിടിക്കില്ലല്ലോ.
ഇല്ല, അങ്ങനെ ചെയ്യാത്ത സ്ഥലങ്ങളിൽ ഈ രീതിയിൽ കത്തി വരികയാണെങ്കിൽ അത് നമ്മളതിലേക്ക് പടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ രണ്ടാമത് പറഞ്ഞത്.
എന്തെങ്കിലും ഈ കാണുന്ന പിന്നെ ഈ തോട്ടം വരെ കത്തും. കാരണം ഒന്നിൽ തീ പിടിച്ചാൽ അതിൻ്റെ പട്ട മറ്റത് വാടുകയാണ്, വാടി കരിഞ്ഞു, അത് ഉണങ്ങി, അപ്പോഴേക്കും മറ്റേൽ കിടന്ന് ഈ കഴുകുന്തോട്ടം അടക്കം തീ പിടിക്കുക. അപ്പം അതുകൊണ്ട്
അതെ അതെ. കാരണം ആ ചൂടുകൊണ്ട് ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ
ചൂട് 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 ഏൽക്കുമ്പോൾ ചൂട് ചൂട് അപ്പുറത്ത് ഈ പറഞ്ഞ മാതിരി ഏത് പച്ച തുണിയാണെങ്കിലും ഞാനൊരിക്കൽ പറയണ്ടായി, അടുപ്പിൻ്റെ തുടയ്ക്കുന്ന തുണി വരെ അടുപ്പിൻ്റെ അവിടെ കൊണ്ടുപോയി ഇടുമ്പോൾ സൂക്ഷിക്കണം. കാരണം അതിൻ്റെ അടിയിൽ ആ വിറകടക്കി വെച്ചിട്ടുണ്ടാവും. ആ കത്തി പിടിക്കുന്ന തുണി ഉണങ്ങി കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി അതിൽ തീ പിടിച്ച ആ തുണി കീഴ്പ്പെട്ട് വീഴും. അത് കീഴ്പ്പെട്ട് വീഴുന്ന ആ വിറകിൽ പിടിക്കും, വീട് വരെ കത്താൻ കാരണമാവും. അതുപോലെ തന്നെ സിലിണ്ടറാണ്. ഈ സിലിണ്ടറാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലും പുറത്താണ് സിലിണ്ടർ വെക്കേണ്ടത്, എപ്പോഴും ദൂരെ മാറിയിട്ട്. അതല്ല ഉള്ളിലാണെങ്കിൽ കത്തി പിടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു നനഞ്ഞ തുണിയോ ബാക്കിയുള്ളതോ എന്തെങ്കിലും കമ്പിളി അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി ഇടുക. കഴിയുന്നതും ഇപ്പോൾ അങ്ങനെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനെ ഊരി പുറത്തേക്ക് തള്ളാനാണ് നോക്കേണ്ടത്. അതൊരു കൂളിങ്ങാണ് പെട്ടെന്ന് നോക്കേണ്ടത്. അതല്ലാതെ വെള്ളം ഒഴിച്ചിട്ട് വെറും വെള്ളം അങ്ങോട്ട് സിലിണ്ടർ ചൂടായ വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചാൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയാണ്. ഒരു കൂളിങ്ങായിട്ട് ചെറിയ തോതിൽ നനച്ച തുണിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ബ്ലാങ്കറ്റോ എന്തെങ്കിലും ആയാലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെയാണ് സംരക്ഷിക്കേണ്ടത്.